ഇതൊക്കെ എന്താ വില?
ഇത് അറുപത് രൂപ.
അമ്പത് രൂപയുള്ളൂ അല്ലേ?
എത്ര വേണം? ഒന്ന് മതിയാ?
അയ്യോ, ഒന്നും വേണ്ട.
വേറെ ഉണ്ട്.
ഏ
എടുത്തോ, എത്ര ഉള്ളത്?
ഇത് ക- ഇതും കൊണ്ട് ഞാൻ തന്നെ തന്നെ ഇരുന്ന് കളിക്കണ്ടേ, അതുകൊണ്ടേ.
അതെ,
ഇതൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതൊക്കെ പി പി അടിക്കുന്നത്. ഇതും പി പി തന്നെ.
ആ, ഇവിടെ പിടിച്ചടിക്കണം.
ആ, ഒരു സൈഡിൽ, ഒരു സൈഡ് ഇവിടെ.
കൊള്ളാട്ടോ.
ഏ ആ ഞാനോ വടക്കഞ്ചേരി.
എവിടെ സ്ഥലം? എവിടെയാ? കച്ചവടം ഉണ്ടോ?
ഓക്കെ, ആ ഒരു ആവറേജിൽ പോണു. നിങ്ങളെവിടെ?
ഞാൻ ഞാൻ ഒരു യൂട്യൂബറാണ്.
ഏ
ആ, കൊള്ളാട്ടോ. കളിപ്പാട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഏ
എല്ലാവരും വന്ന് സഹകരിച്ച് വാങ്ങിക്കും. തോക്ക് ഗണ്ണുണ്ട്, പൊട്ടിക്കണം വെടി.
വരുമല്ലോ.
പോട്ടെ, ടാറ്റാ.
ഓക്കെ.